ആകയാൽ നാമും മേഘം പോലെ നമ്മെ ചുറ്റി നിൽക്കുന്ന സാക്ഷികളുടെ സമൂഹം നമുക്കുള്ളതുകൊണ്ട് നാം സകല ഭാരവും സദാ നമ്മോട് ചേർന്ന് നിൽക്കുന്ന പാപവും വിട്ട് നമുക്കായി വച്ചിരിക്കുന്ന ഈ പോരാട്ടത്തിങ്കിലേക്ക് ക്ഷമയോടുകൂടി ഓടണം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാമത്തെ തിരുവചനം. എത്ര മധുര മനോഹരമായ ധ്യാനമാണിവിടെ നൽകിയിട്ടുള്ളത്. ഒന്നാമത് പറഞ്ഞത്, നാം ഒരു കാര്യം ചെയ്യണം. നാം ചെയ്യേണ്ട കാര്യം നാം ഓടണം എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഓടണം? ഉത്തരം, നമ്മെ ചുറ്റി നിൽക്കുന്ന സാക്ഷികളുടെ സമൂഹം ഒരു മേഘം പോലെ അവർ നമ്മെ ചുറ്റി നിന്ന് നമ്മെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും ഉദ്ദീപിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതുകൊണ്ട് അവരവരുടെ സാക്ഷ്യം നിരന്തരം നമ്മോട് പറഞ്ഞ് അവർ പ്രാപിച്ചിരിക്കുന്ന മഹാഭാഗ്യം.